മായ കൊണ്ട് ആകെ നനഞ്ഞല്ലോ. ശ്ശേ, ഇപ്പൊ എന്താ ചെയ്യാ?
നിസാറല്ലേ വരുന്നേ? നിസാറേ, ഈ എങ്ങോട്ടാ പോണേ?
എനിക്കൊരു കല്യാണം ഉണ്ടായിനി, ഞാൻ അതിന് പോവേനി.
ഓ ആണില്ലേ. അന്റെ മേലൊക്കെ എന്താ നഞ്ഞേ?
അത് നല്ല വെയിലല്ലേ ഇനിയോ, അപ്പൊ മഴ ഉണ്ട് നനഞ്ഞ.
ആ അപ്പൊ ഈ നോക്കിയതല്ലേ?
എടാ മായ കൊള്ളാതെ ഞാൻ അങ്ങനെ നനി നമുക്ക് തോന്നുന്നുണ്ടോ? ഞാൻ കല്യാണത്തിന് പോവല്ലേ.
ആ അതും ശരിയാണ്. ഇവൻ കിട്ട് നല്ല പണി കൊടുക്കണം. ഒന്നെങ്ങനെ ടൂക്കുണ്ടല്ലോ അല്ലേ? സാറേ, മഴ തോണ്ട് പോയാലും മൊത്തം മീൻ കയറിയെന്നാ കേട്ട്.
നീ കേറാനൊക്കെ ആയോ? ഒറ്റ മായല്ലേ പെയ്തിയുള്ളൂ.
നമ്മളെ മൂസക്കായിന്റെ കണ്ടത്തൊക്കെ മീൻ ചാടി കേറുണ്ടെന്നാ കേട്ട്.
ഓ ആണില്ലേ, അങ്ങനാണെങ്കിലേ ഞമ്മക്കും പോയി പിടിക്കണം. ഞാൻ കല്യാണത്തിന് പോവില്ല.
ആ അതാ നല്ലേ, ഞമ്മക്കേ മീൻ പിടുത്താ വലുത്. അങ്ങനെ ഒറ്റയ്ക്ക് ബിരിയാണി തിന്നണ്ട.
എന്നാ ഫസ്റ്റ് അതന്നെ കാണാം. പോയാ നിറച്ച് വെള്ളാണല്ലോ.
പുയൽ നിറച്ച് വെള്ളമല്ലാതെ പിന്നെ വത്തക്കള്ളുണ്ടാവും.
പിന്നെ ഇത് പോയാണ്. ഇവിടെ അങ്ങനെ ഈ ചളി അടിച്ചാലേ അന്നെ ഞാൻ വെള്ളത്തിലെ മുക്കൂ.
അതിന് സാറേ ഞാൻ വെറുതെ പറഞ്ഞ അങ്ങനെ നമ്മള് അല്ലേ?
ആ അങ്ങനെയാണ് എനിക്കല്ലേ. ഈ വേഗം വാ.
ഓ എനിക്കാണ് നീന്താ അറിയാത്ത. നിസാറേ, എനിക്ക് ഒരു സാധനം കാണിച്ചു തന്നോ, വേഗം ഇങ്ങോട്ട് വാ.
എന്താ ഒരു എന്തോ പ്രശ്നമുണ്ടോ? എന്താ കാര്യം?
അതൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് വാ, അവിടെ നോക്ക്. നിസാറേ, എനിക്ക് പാലത്തിന്റെ പേരെന്താ അറിയോ?
എന്തോ കുഴപ്പമുണ്ടെന്നാ തോന്നുന്നത്, പോയോക്കട്ടെ.
ഈ ഒരു പാലത്തിനെ ഒരു പ്രത്യേകത ഉണ്ട്.
എന്താ പ്രത്യേകത? ഈ പാലം പറക്കുവോ?
ഈ പാലുണ്ടാക്കിയില്ലേ മരത്തിനോടാ. അല്ല അല്ല, അത് ഞാൻ വെറുതെ പറഞ്ഞ, ഇനി ഞാൻ ശരിക്കും പറഞ്ഞുതരാം. ഈ പാലത്തിന്റെ കാല് കുഴിച്ചിട്ടില്ലേ മണ്ണിന്റെ അടിയിലാ.
ആ എന്റെ ക്ഷമ തീർന്ന്, ഒന്ന് പൊട്ടിക്കാം.
പാവണ്ടിട്ട് ഒരാൾ ചമ്മേ.
ഞാൻ ചമ്മില്ലേ? ആ
നിസാറ, ഇതിനെ തല്ല മാത്രമായില്ലേ?
അത് ഞാൻ അറിയാതെ തല്ലിപ്പോയാ, ഇനി അറിഞ്ഞോണ്ടൊന്ന് തരാം.
പെട്ടെന്ന് രാത്രിയായല്ലോ.
ഇനി എന്നോട് ചളി അടിക്കരുത്. ചളി അടിച്ചാലേ ഇങ്ങനെ ഉണ്ടാവും.
നിസാറേ, ഞാൻ ജന്മണ്ട് ഇനി ചളി അടിക്കൂല, മണ്ണെ അടിക്കും.
പിന്നെയും ചളി. എടാ
നിസാർ പിണങ്ങിന്നാ തോന്നുന്നു. ഈ ലൈസ് മുട്ടായി കൊടുത്ത് സന്തോഷിപ്പിക്ക. നിസാറേ, ഇത്ര പെട്ടെന്ന് പിണങ്ങിയോ?
അന്നോടില്ലേ ഇനി ഞാൻ കമ്പനി ഇല്ല. ഇല്ലേ ചളി പറഞ്ഞ് എന്നെ ചടപ്പിച്ച് അന്നോടുള്ള കമ്പനി ഞാൻ നിർത്തി.
എന്താ നിസാർ, എന്നോ ഇനി കമ്പനിക്ക് ഉണ്ടാവില്ല അല്ലേ? എന്താ ചെയ്യ, ലൈസൊക്കെ ഇനി ആരാ ഒറ്റക്ക് തിന്ന് തീർക്കണ്ടേ?
ലേസോ?
അപ്പൊ ഇത് പേട് എത്ര തോനുള്ള സാധനം.
കമ്പനി ഇല്ലാന്നാരാ പറഞ്ഞേ? ഈ ഒറ്റക്ക് ബുദ്ധിമുട്ടണ്ട, ഞാനും എനിക്ക് കൂടി തരാ തിന്നാന്.
ഈ വേണ്ട, ഈ വേണ്ട തിന്നണ്ട, ഞാൻ എന്നോളാം.
അങ്ങനെ ഈ പറയരുത്, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഞാനല്ലേ.
ആ അങ്ങനെ വൈക്ക് വാ എന്നാ.
അതേതായാലും ഏറ്റ്.
നിസാറേ നിസാറേ, ഒരു അർജന്റ് കാര്യം പറയാണ്ട്.
ഇവനെന്താ പറ്റി?
നേരത്തെ ഒരു മഴ ഇതിലേ അതില് ഭൂമി മൊത്തം ഉണ്ടല്ലോ നഞ്ഞ്.
പിന്നെ ചളി. എടാ പടി
നീ ഇവിടെ എന്നാ പ്രശ്നം?
അന്നെ തച്ച് ശരിയാക്കൂ. അന്നെ ചളി ഞാൻ കാണിച്ചു.